ഹൃദയപൂർവം ഭാഗം 96. ആ ക്ഷേത്രത്തെക്കുറിച്ച് അവൾക്കറിയാവുന്ന കാര്യങ്ങൾ അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദേവുവിന്. കൂടെ സാന്ദ്രയുണ്ട്. സ്ത്രീകൾ എല്ലാം മുന്നിലും അവർക്ക് പിന്നിൽ മാധവും ഉദയനും ശരത്തും എല്ലാം നടന്നു. അവിടെയുള്ള ആരാധനമൂർത്തിയുടെ മുന്നിൽ കൈ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ലക്ഷ്മിയും ദേവുവും സാന്ദ്രയും എല്ലാം. അല്പസമയം കഴിഞ്ഞ് നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുറന്ന് ദേവു ആരാധന ബിംബത്തെ നോക്കി. അപ്പോഴാണ് അവൾ അടുത്ത് നിൽക്കുന്ന ആളെ ശ്രദ്ധിച്ചത്. ഇത്രയും നേരം അടുത്തുണ്ടായിരുന്ന ലക്ഷ്മിയോ സാന്ദ്രയോ ആരുമല്ല, അവളുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന ശരത്ത്. കണ്ണുകൾ അടച്ച് അപ്പോഴും പ്രാർത്ഥനയോടെ തന്നെ ആയിരുന്നു ശരത്ത്. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും തിരിഞ്ഞ് നടക്കാൻ പോയതും ശരത് അവളെ കയ്യിൽ പിടിച്ചു. അവൾ അവൻ പിടിച്ചിരിക്കുന്ന കയ്യിലേക്കും അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണിൽ എന്താണ് ഭാവമെന്ന് ആ സമയം അവൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശരത്ത് വീണ്ടും അവളെ അവിടെയുള്ള ആരാധനാമൂർത്തിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ദേ, ഇവിടെ വെച്ച് ഞാൻ പറയുകയാണ്, തനിക്ക് ഇനിയൊരു വിവാഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു കൂട്ട് വേണമെന്ന് തോന്നിയാൽ എന്നോട് പറയണം. തനിക്ക് വേണ്ടിയാണ് ഇന്നു മുതൽ ശരത്ത് ജീവിക്കാൻ പോകുന്നത്, കാത്തിരിക്കാൻ പോകുന്നത്. എന്റെ ഇഷ്ടങ്ങൾ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. താൻ പറഞ്ഞത് സത്യമാണ്. എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അത് ഒരു തമാശയായിട്ട് കൊണ്ടു നടന്ന ആളൊന്നുമല്ല ഞാൻ. എന്റെ ജീവിതത്തിലേക്ക് അവളെ കൂട്ടണമെന്ന് കരുതി തന്നെയാണ് ഞാൻ അവളെ സ്നേഹിച്ചതും അവളെ പ്രണയിച്ചതും. അതിനുവേണ്ടി ഞാൻ എന്റെ മാക്സിമം ശ്രമിച്ചു അവളെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. പക്ഷേ ആരുടെയൊക്കെയോ ഭീഷണിക്ക് മുന്നിലോ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടോ അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ കുറേ ശ്രമിച്ചു. നടക്കാതെയായപ്പോഴാണ് ഈ നാട് വിട്ട് ഞാൻ പോയത്. ഇപ്പോൾ എന്റെ മനസ്സിൽ ഒന്നുമില്ല, ബ്ലാങ്കായി കിടക്കുകയാണ്, ഒരു വെള്ള പേപ്പർ പോലെ. ആ വെള്ള പേപ്പറിൽ ഇപ്പോൾ ഞാൻ കുറിച്ചിരിക്കുന്ന പേര് തന്റെയാണ്, ദേവിക. അതുകൊണ്ട് ഇനി തന്റെ കൂടെ ഒരാൾ വേണമെന്ന് തോന്നിയാൽ എന്നെ പരിഗണിക്കണം. ഞാൻ കാത്തിരിക്കും. ഇനി വിട്ടുകളയാനല്ല, ചേർത്ത് പിടിക്കാൻ. ആർക്കു മുന്നിലും തോൽക്കാതെ തോൽപ്പിക്കാതെ കൂടെ നിൽക്കാം. എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ കൈകോർത്ത് ഇതുപോലെ ഞാൻ നിൽക്കാം. അവൻ പറഞ്ഞുകൊണ്ട് അവൻ പിടിച്ചിരിക്കുന്ന കൈയിലേക്ക് ഒന്ന് നോക്കി. അപ്പോഴാണ് അവൾ കാണുന്നത് അവളുടെ വിരലുകൾക്കിടയിലൂടെ കൈയിട്ടുകൊണ്ട് കോർത്ത് പിടിച്ചിരിക്കുകയാണ് ശരത്ത്. അവൾ അവന്റെ മുഖത്തേക്കും അവൻ പിടിച്ചിരിക്കുന്ന കൈയിലേക്ക് നോക്കി. വിട്ടുകളയില്ല, ഈ ഇവിടെ ഇരിക്കുന്ന ഈ ആരാധനാമൂർത്തിയുടെ മുന്നിൽ വെച്ച് പറയുകയാണ്, വിട്ട് കളയില്ല ശരത്ത്, വിട്ടു കൊടുക്കുകയുമില്ല. അങ്ങനെ കൊടുക്കണമെങ്കിൽ എന്റെ ഈ ശരീരത്തിൽ നിന്ന് ജീവൻ പോയിട്ടുണ്ടാകണം, ശരത്ത് പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ കണ്ണുനീര് കാണാൻ വേണ്ടിയല്ല, ഈ കണ്ണുനീര് തുടയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ എന്റെ കൂടെ കൂട്ടുന്നത്. പോരുന്നോ എന്റെ കൂടെ? ശരത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സ്ത്രീകളെയും പോലെ സ്നേഹിക്കാനും പ്രണയിക്കാനും എല്ലാം ആഗ്രഹിച്ച ഒരു ദേവികയുണ്ടായിരുന്നു. പ്രണയിച്ചിരുന്നു, മനസ്സ് നിറഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെ. പക്ഷെ അത് കളവായിരുന്നു, കാപട്യമായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് പ്രണയത്തോടും എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവരോടും പേടിയാണ്. ഇനിയും താങ്ങാൻ വയ്യ എനിക്ക്. തളർന്നു, ഒരുപാട് തളർന്നു പോയിരിക്കുകയാണ് ഞാൻ. ഇനിയും ഇനിയും എനിക്ക് വേദനിക്കാൻ വയ്യ. വേദനിക്കാനല്ല ദേവു ഞാൻ നിന്നെ വിളിക്കുന്നത്, വേദനിപ്പിക്കാനുമല്ല. നിന്റെ വേദനകൾക്ക് മരുന്നാകാനാണ് ഞാൻ വിളിക്കുന്നത്. നിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയല്ലേ ലക്ഷ്മി? അവളുടെ ജീവിതത്തിന്, അവളുടെ ജീവന് വേണ്ടിയല്ലേ നീ എല്ലാം സഹിച്ച് അവിടെ നിന്നത്? ആ ദേവികയാണ് ഞാൻ സ്നേഹിക്കുന്നത്. അപ്പോ അവൾക്ക് കിട്ടിയതുപോലെ ഒരു ജീവിതം നിനക്കും വേണ്ടേ? എത്ര സന്തോഷത്തോടെയാണ് നിന്റെ ലച്ചു ജീവിക്കുന്നതെന്ന് നീ കണ്ടോ? അവളുടെ മനസ്സിലൊരു വേദനയായിട്ടുള്ളത് നീയാണ് ദേവു. അവൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്റെ ദേവുനും മാധവേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവളെ സ്നേഹിക്കുന്ന ഒരാളെ കിട്ടണമെന്ന്. ഇത് മാധവ് എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് പറയാണ്, നിന്റെ ലക്ഷ്മിയെ മാധവ് എങ്ങനെയാ സ്നേഹിക്കുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റും. ആരെ പോലെയല്ല, എന്നെ പോലെ, എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നത് പോലെ, ശരത്ത് പറഞ്ഞു. ഇനി അതല്ല, മറ്റെന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ? ഇപ്പോഴും നീ ഈശ്വരന്റെ ഭാര്യയാണ്, അതുകൊണ്ട് ഇനി നിനക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പറ്റില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നല് നിനക്കുണ്ടോ? എന്നാൽ കേട്ടോ, നീ എന്റെ കൂടെ ജീവിക്കാൻ തയ്യാറായാൽ, എന്നെ നീ സ്നേഹിക്കാൻ തുടങ്ങിയാൽ, അന്ന് ഈശ്വരന് നിന്റെ പേരിലുള്ള ഡിവോഴ്സ് നോട്ടീസ് നമ്മൾ അയക്കും. അവനെ നീ ഇനി ഒരിക്കലും നേരിട്ട് കാണില്ല ഈ ഡിവോഴ്സ് നടക്കുന്നത് വരെ. അതിനുശേഷം നമ്മൾ കാണും. അന്ന് പക്ഷേ നിന്റെ ഈ കഴുത്തിൽ ശരത് എന്ന് പേരെഴുതിയ ഒരു താലിയും ഞാൻ അണിയിക്കുന്ന സിന്ദൂരവും നിന്റെ ഈ തിരുനെറ്റിയിലുണ്ടാകും.
അന്നേ ഇനി നീ ഈശ്വരനെ കാണൂ. ആ ഒരു ഉറപ്പ് ഞാൻ തരാം. ശരത്തത് പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ അങ്ങനെ പറ്റുമോ? ഈശ്വരനെ ഞാൻ കാണാതെ തന്നെ എനിക്ക് ഡിവോഴ്സിന് കൊടുക്കാൻ പറ്റുമോ? അവൾ ചോദിച്ചു. പിന്നല്ലാതെ, ഈ പെണ്ണ് എന്റെ ഈ മനസ്സിലേക്ക്, എന്റെ ഈ ഹൃദയത്തിലേക്ക് കയറിയപ്പോൾ തന്നെ ആദ്യം ഞാൻ നോക്കിയത് അവനിൽ നിന്നും എങ്ങനെ നിന്നെ മോചിപ്പിക്കാം എന്നതായിരുന്നു. നിനക്ക് പക്ഷേ അവനെ പേടിയാണ്. അത് മനസ്സിലായപ്പോഴാണ് അവനെ നീ കാണാതെ തന്നെ നിനക്ക് ഡിവോഴ്സ് എങ്ങനെ കിട്ടുമെന്ന് ആലോചിച്ചത്. അന്വേഷിച്ചു. എന്റെ ഫ്രണ്ട് ഒരു അഡ്വക്കേറ്റാണ്. അവന്റെ അച്ഛൻ ഹൈക്കോടതിയിലെ ഫേമസ് അഡ്വക്കേറ്റും. അങ്ങനെയാണ് അന്വേഷിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് നിനക്ക് ഈശ്വരനെ കാണാതെ തന്നെ ഡിവോഴ്സിന് അപേക്ഷിക്കാം. അതിലൂടെ നിനക്ക് പറയേണ്ടതെല്ലാം പറയാം. തെളിവുകൾ നമ്മൾ ഉണ്ടാക്കും. ലക്ഷ്മിയടക്കം നിനക്ക് സാക്ഷി പറയാൻ വരും. പക്ഷെ നിങ്ങളെ ആരും ഈശ്വർ കാണില്ല. അല്ലാതെ തന്നെ നമുക്ക് വിവാഹമോചനം നേടിയെടുക്കാം. നീ എന്നേക്കുമായിട്ട് അവനിൽ നിന്നും സ്വതന്ത്രയാകും. പക്ഷേ അത് എന്റെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയായിരിക്കണം, ശരത്ത് പറഞ്ഞു. പെട്ടെന്ന് പറയണ്ട, ഇനി നിനക്ക് ആലോചിച്ച് ഉത്തരം പറഞ്ഞാൽ മതി. അതിനുള്ള സമയം ഞാൻ തരാം, ശരത്ത് പറഞ്ഞു. പൊയ്ക്കോ, കൂട്ടുകാര് അവിടെയുണ്ട്. ശരത്ത് ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് അവൾ നോക്കി. അപ്പോഴേക്കും ശരത്ത് അവളുടെ കയ്യിലെ പിടിവിട്ടിരുന്നു. ആലോചിച്ചിട്ട് ഒരുപാട് വൈകാതെ, എന്നെ ഒരുപാട് കാത്തിരിപ്പിക്കാതെ, എന്നെ ഒരുപാട് വിഷമിപ്പിക്കാതെ മറുപടി പറയണം കേട്ടോ. അവൻ അത്രയും പറഞ്ഞ് രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അപ്പോഴേക്കും അവൾ അവിടെ നിന്നും അവൻ പറഞ്ഞ ഭാഗത്തേക്ക് പോയിരുന്നു. എന്റെ ദൈവമേ, ആ പോയ പെണ്ണിനെ എനിക്ക് തന്നെ തന്നേക്കണേ. പൊന്നുപോലെ ഞാൻ നോക്കിക്കൊള്ളാം. ഒരുപാട് വേദന അനുഭവിച്ചതാണ്. ഇനിയും അവളെ പരീക്ഷിക്കല്ലേ, ഇനിയും അവളെ കഷ്ടപ്പെടുത്തല്ലേ. എന്റെ കയ്യിലേക്കൊന്ന് തന്നേക്കാവോ? ഞാൻ അവളുടെ വേദനകളെല്ലാം മാറ്റിക്കൊടുത്തോളാം. ശരത്ത് പറഞ്ഞതും എങ്ങനെയാണാവോ ആ വേദനകൾ മാറ്റുന്നത്? ആ മരുന്ന് ഡോക്ടർ ഞങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും. പുറകിലൂടെ വന്ന് ഉദയൻ പിടിച്ചു പറഞ്ഞതും അത് നിനക്കുള്ളതല്ല, അതെനിക്കുള്ളതാണ്. എനിക്ക് എന്റെ പെണ്ണിന്റെ മനസ്സിലും ശരീരത്തിലും ഏറ്റ മുറിവുകൾ മായ്ക്കാനുള്ളത്. അത് ഞാനേ അവൾക്ക് തന്നെ കൊടുത്തോളാം. നീ തൽക്കാലം പോകാൻ നോക്ക്, ശരത്ത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു. ശരത്ത് പോകുന്നത് നോക്കി ഉദയൻ നിന്നു. അപ്പോഴേക്കും മാധവും അവന്റെ അടുത്തെത്തി. നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? മാധവ് ചോദിച്ചു.
ഒന്നുമില്ലടാ, അവൻ്റെ മനസ്സിനെ കുറിച്ച് ആലോചിച്ചതാണ്. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എനിക്കിപ്പോഴും അവളെ വേണമെന്ന് പറയുന്ന അവൻ്റെ ആ മനസ്സില്ലേ, അത് കാണാതെ ദേവു പോകരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന, ഉദയൻ പറഞ്ഞു. ഇല്ലടാ, ഒരിക്കലും അവൾക്ക് ഒരുപാടൊന്നും അവൻ്റെ നേരെ കണ്ണടയ്ക്കാൻ പറ്റില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്, മാധവ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മളൊക്കെ തന്നെയായിരിക്കും അല്ലേടാ? പിന്നല്ലാതെ അവളെ നമ്മൾ സ്വന്തം സഹോദരിയായിട്ട് ഏറ്റെടുത്തില്ലേ? അപ്പോ അവക്ക് വരുന്ന സന്തോഷങ്ങൾ നമ്മുടെ സന്തോഷമല്ലേ? ഒന്നുമില്ലെങ്കിലും ആ പോയവനെ നമുക്ക് അളിയനായിട്ട് കിട്ടുന്നതല്ലേ? നമ്മളായിട്ട് എന്തിനാ അത് വേണ്ടാന്ന് വെക്കുന്നത്? നീ വാ, എന്തേലും വഴി ദൈവമായിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് തരും, ഉദയൻ പറഞ്ഞുകൊണ്ട് മാധവുമായിട്ട് നടന്നു. എന്നാൽ ലക്ഷ്മിയുടെയും സാന്ദ്രയുടെയും എല്ലാം അടുത്തേക്ക് എത്തിയ ദേവു പിണങ്ങുമെന്നാണ് കരുതിയത് ലക്ഷ്മി എന്ന മുഖത്ത് എന്തൊക്കെയോ ഒരു ചോദ്യങ്ങളും സംശയങ്ങളുമായിട്ട് നിൽക്കുന്ന ദേവുവിനെ കണ്ടതും ലക്ഷ്മി അവളെ കയ്യിൽ പിടിച്ചു. എന്തുപറ്റി ദേവു, നീ പിണങ്ങിയോ എന്നോട്? ലക്ഷ്മി ചോദിച്ചു. എന്തിന്? നീ ശ്രമിക്കുന്നത് എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി തരാനാണെന്ന് ഇപ്പൊ എനിക്കറിയാം. പക്ഷേ ലച്ചു, എനിക്കതിന് പറ്റും, പറ്റും ദേവു, നിനക്ക് പറ്റണം, അവളുടെ അടുത്തേക്ക് വന്ന് സാന്ദ്ര പറഞ്ഞു. ഒന്നുമില്ല, നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല. നീ റോഡിലൂടെ നടന്നപ്പോ നിന്റെ ശരീരത്തേക്ക് കുറച്ച് ചെളി തെറിച്ചു വീണു. അത് നീ ഒന്ന് കുളിച്ചു, അപ്പൊ പോയി. ഇനി അങ്ങനെയും പോയിട്ടില്ലെങ്കിൽ മൂന്നോ നാലോ പ്രാവശ്യം നീ കുളിച്ചപ്പോ നിന്റെ ശരീരത്തിൽ നിന്ന് ആ അഴുക്കും ചെളിയും എല്ലാം പോയി. അത്രേയുള്ളൂ ഇതും. നിന്റെ ശരീരത്ത് നീ പോലും അറിയാതെ വന്ന ഒരു ചെളി, അഴുക്ക്, അതാണ് ഈശ്വർ. അത് നിന്റെ ശരീരത്തിൽ നിന്ന് പോയി, ഇനി അതില്ല, അത്രേയുള്ളൂ. അല്ലാതെ എൻ്റെ ജീവിതം നശിച്ചു എന്ന് പറഞ്ഞ് നീ സങ്കടപ്പെട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഭൂമിയിൽ എത്രയധികം സ്ത്രീകള് ഒന്നും രണ്ടും മൂന്നും വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയോ? അവര് അവരുടെ ആദ്യ ഭർത്താവുമായിട്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞായിരിക്കും രണ്ടാമത് വിവാഹം കഴിക്കുന്നതും. അതും ഇതുപോലെ തന്നെ ഭാര്യയും ഭർത്താവുമായിട്ട് അവർ എല്ലാ തരത്തിലുള്ള റിലേഷനും ഉണ്ടായിട്ടുണ്ടാവും. അതും നടക്കുന്നില്ല, അതും ഫ്ലോപ്പായി പോയി കഴിഞ്ഞാൽ അവർ അടുത്തൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാം വിവാഹത്തെ ഒന്നും തെറ്റായിട്ട് കാണരുത്. സാഹചര്യങ്ങൾ കൊണ്ട് പല സ്ത്രീകൾക്കും പല പുരുഷന്മാർക്കും രണ്ടാമതും വിവാഹം കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിന്റെ ആദ്യത്തെ ഭർത്താവ് മരിച്ചു, അത്ര കരുതിയാൽ മതി നീ. അത് കഴിഞ്ഞ് നീ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നു, അത്രയേ ഉള്ളൂ, സാന്ദ്ര പറഞ്ഞു. അതെ, ആ ഒരാള് എൻ്റെ ഏട്ടനായ എനിക്കൊരുപാട് സന്തോഷാവും. എന്നെക്കാൾ ഉപരി സന്തോഷാവുന്നത് ഏട്ടനായിരിക്കും.
അതുകൊണ്ട് ഈ മനസ്സിൽ എന്റെ ഏട്ടന് ഒരിടം കൊടുത്തൂടെ? ഗംഗ ദേവുവിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ നിങ്ങളെല്ലാം മറന്നു പോകുന്നു, ഞാൻ ഇപ്പോഴും ഈശ്വരന്റെ ഭാര്യയാണ്. അതും ഞങ്ങള് ഇനി ഞാനൊരു വേറെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കണമെങ്കിൽ നിയമപ്രകാരം ഞാൻ വിവാഹമോചനം നേടണം. ഈശ്വർ എനിക്ക് വിവാഹമോചനം തരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഒരിക്കലും അവൻ എനിക്ക് വിവാഹമോചനം തരില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് വെറുതെ വെറുതെ ശരത്തേട്ടനോട് പ്രതീക്ഷിക്കേണ്ടെന്ന് പറ. എനിക്കറിയാം ഇഷ്ടപ്പെട്ടത് നഷ്ടമാകുമ്പോഴുള്ള വേദന. ഇനിയും ആ മനുഷ്യന് അങ്ങനെ ഒരു വേദന കൊടുക്കല്ലേ, നിങ്ങളും കൂടി അത് പ്രോത്സാഹിപ്പിക്കല്ലേ? ദേവ് പറഞ്ഞു. ഞങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കും. കാരണം നിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായി ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഒരു ഈശ്വരനും ഞങ്ങൾ നിന്നെ വിട്ടുകൊടുക്കില്ല. പിന്നെ നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എന്റെ ഏട്ടനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണെന്ന്. നിനക്കെതിരെ വരുന്ന എല്ലാ ബന്ധങ്ങളെയും ബന്ധനങ്ങളെയും മുറിച്ചു മാറ്റാൻ നിനക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്. അത് നീ ഓർക്കണം, ഇഷാനി പറഞ്ഞു. എനിക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സന്തോഷത്തോടെ. പക്ഷെ എനിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല, ദേവു പറഞ്ഞു. പറ്റും, പറ്റൂടാ, ഉറപ്പായിട്ടും നിനക്ക് പറ്റും. നീ ഇപ്പൊ പറഞ്ഞില്ലേ നിനക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്, സന്തോഷത്തോടെ. ഉറപ്പായിട്ടും ശരത്തേട്ടനെ നീ നിന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കഴിഞ്ഞാ നിനക്ക് പറ്റും. ഞങ്ങളെപ്പോലെ തന്നെ നല്ലൊരു ജീവിതം നിനക്ക് മുന്നിലുണ്ട്. തട്ടിക്കളയല്ലേ, ദൈവമായിട്ട് നിനക്ക് തരുന്നതാണ്. പ്ലീസ് തട്ടിക്കളയല്ലേ നീ, ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി വിളി കേട്ടതും എല്ലാവരും വിളി കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ നിന്നും നടന്നു വരുന്ന ശരത്തിനെയും മാധവിനെയും ഉദയനെയും കണ്ടു. ശരത്ത് അവരുടെ അടുത്തേക്ക് വന്നു. വേണ്ട, ഇനി ഒരുപാട് നിങ്ങൾ നിർബന്ധിക്കണ്ട. ദേവുവിനെ ഒരുപാട് പ്രഷർ കൊടുക്കല്ലേ, ബുദ്ധിമുട്ടിക്കല്ലേ. അവളുടെ മനസ്സിൽ ഉചിതമായൊരു തീരുമാനം അവൾ എടുക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ മനസ്സിൽ എന്താണെന്ന്. പിന്നെ അവൾക്ക് ഇഷ്ടക്കുറവൊന്നും വരില്ല. അവളുടെ മനസ്സിൽ ഒരു ചെറിയ പേടിയായിട്ടുള്ളത് അത് ഈശ്വറാണ്. അതോർത്തിട്ടാണ് ഇപ്പോൾ അവളുടെ മനസ്സിൽ ചെറിയൊരു താല്പര്യക്കുറവുള്ളത്. അതിന്റെ സൊല്യൂഷനും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇനി വെയിറ്റിങ്ങിലാണ് അവളുടെ മറുപടിക്കായി. ആരുടെയും സമ്മർദ്ദമില്ലാതെ മനസ്സിൽ നിന്നും അവൾ പറയട്ടെ എന്റെ ഒപ്പം ജീവിക്കാൻ അവൾക്ക് സമ്മതമാണ് എന്ന്.
അധികം വൈകിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ, ശരത്ത് പറഞ്ഞു. ഇനി ആ ടോപ്പിക്ക് വിട്. ഇനി അടുത്തതെന്താ പരിപാടി? ശരത്ത് പെട്ടെന്ന് തന്നെ വിഷയം മാറ്റാൻ എന്നതുപോലെ പറഞ്ഞതും ദേവു മുഖമുയർത്തി അവനെയൊന്ന് നോക്കി. ചെറുപുഞ്ചിരിയോടെ അവരോട് സംസാരിക്കുന്ന ശരത്തിനെ അവൾ നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.